Hello everyone, welcome to another session. ഇപ്പോൾ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ചെയ്യാറുള്ള ഫ്രം the news സെഷനാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു ഓൾട്ടർനേറ്റ് ഡേയിൽ ഡിഫറൻസ് വന്നിരുന്നു. ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തത് പ്രിപ്പോസിഷൻ എറേഴ്സ് ആയിരുന്നു. അപ്പൊ ഇന്ന് നമുക്ക് ഫ്രം the news നോക്കാം. ഇതിനകത്ത് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു ബിലോ 10 വേർഡ്സേ ഉള്ളൂ. അതിന്റെ മീനിങ്, അതിനൊരു sentence, Malayalam meaning, English meaning and an example sentence. അപ്പോൾ അതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഒട്ടും ഡിലേ ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാം. ദൈർഘ്യമുള്ളൊരു വീഡിയോ അല്ല ഇത്. ഓക്കെ, അപ്പൊ ആദ്യം വരുന്നത് അറ്റ് the helm of. കേട്ടിട്ടുണ്ടാവും, കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. At the helm of. Helm എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഷിപ്പിനെ കൺട്രോൾ ചെയ്യുന്ന, ഷിപ്പിന്റെ സ്റ്റിയറിംഗ്, അതിനെയാണ് നമ്മൾ ഹെൽം എന്ന് പറയുന്നത്, ഷിപ്പിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം എന്തായിരിക്കാം അറ്റ് the helm of എന്ന് പറയുമ്പോൾ? ഡെഫിനറ്റ്ലി എന്തിന്റെയെങ്കിലും കൺട്രോൾ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ അതിന്റെ ചാർജ് ഏറ്റെടുക്കുക, അതിനെയാണ് നമ്മൾ അറ്റ് the helm of എന്ന് യൂസ് ചെയ്യുന്നത്. To be in control or charge of something. Okay, ഒരു എക്സാമ്പിൾ നോക്കാം. She is now at the helm of the company, steering it towards a brighter future. അവളാണ് കമ്പനിയുടെ നിയന്ത്രണം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവളാണ് അതിന്റെ ചാർജ്, അവൾക്കാണ് അതിന്റെ charge. And steering it towards a brighter future, കമ്പനിയെ ബ്രൈറ്റർ ഫ്യൂച്ചറിലേക്ക് നയിക്കുന്ന, അതിനെ കൺട്രോൾ ചെയ്യുന്ന തലപ്പത്തിരിക്കുന്ന ആളാണ് അവൾ എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഡെബ്രി. ആ വേർഡ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, എസ് സൈലന്റ് ആണ്. ഡെബ്രി. ഡെബ്രി എന്ന് പറഞ്ഞാൽ റിമൈൻസ് ഓഫ് സംതിങ്, റിമൈൻസ് അല്ലെങ്കിൽ സ്കാറ്റേർഡ് പീസസ്. ആക്ച്വലി നമ്മൾ മഡ് സ്ലിപ്സ് അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ്സ് ഒക്കെ വന്നു കഴിയുമ്പോൾ അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ വേർഡ് കൂടുതൽ കണ്ടിട്ടുണ്ട്. അതായത് അതിന്റെ അവശിഷ്ടങ്ങൾ, scattered pieces of anything, building ആവാം, എന്ത് കൊളാപ്സ്ഡ് ആവുന്നു അതിന്റെ എല്ലാം റിമൈൻസ്, അതിനെയാണ് നമ്മൾ ഡെബ്രി എന്ന് പറയുന്നത്. Including this mud and whatever, അതെല്ലാത്തിനെയും ചേർത്ത് നമ്മൾ ഡെബ്രി എന്ന് പറയണു. അവശിഷ്ടങ്ങൾ, അത് ഓർത്തിരുന്നാൽ മതി. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. The building caught fire and collapsed, trapping 13 workers under the debris. അപ്പൊ ഇതാണ് റീസെന്റ് കണ്ട news. The building caught fire, ബിൽഡിങ്ങിന് തീ പിടിച്ചു, ആൻഡ് കൊളാപ്സ്ഡ് എന്ന് വെച്ചാൽ അത് കൊളാപ്സ്ഡ് എന്ന് വെച്ചാൽ ഇടിഞ്ഞു വീണു. Trapping 13 workers under the debris. 13 workers അതിനിടെ. അപ്പൊ മേ ബി കൺസ്ട്രക്ഷനിൽ ഇരിക്കുന്ന ഒരു ബിൽഡിംഗ് ആയിരുന്നു. ആ ബിൽഡിംഗ് പെട്ടെന്ന് ഇടിഞ്ഞു വീണു. വർക്കേഴ്സ് ഈ ഡെബ്രീസ്, ഈ അവശിഷ്ടങ്ങളുടെ ഇടയിൽ പെട്ടു. അതാണ് സെന്റൻസിന്റെ മീനിങ്. ഓക്കെ, അടുത്തത് കൊളോസസ്. കൊളോസസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പല മീനിങ്ങിൽ പറയുന്നുണ്ട്. ആക്ച്വലി കൊളോസസ് എന്ന് പറയുന്നത് വളരെ എന്താണ് bigger than life size statue എന്ന് വെച്ചാൽ വളരെ വലിയ പ്രതിമ, വളരെ ഭീമാകാരമായ പ്രതിമ, സ്റ്റാച്യു, അതിനെ നമ്മൾ കൊളോസസ് എന്ന് റെഫർ ചെയ്യും. കൂടാതെ നമുക്ക് വളരെയധികം ഗംഭീരമായ ഒരു വ്യക്തിത്വമുള്ളൊരു വ്യക്തിയെ, എന്തിന്റെയെങ്കിലും അത്രയും ഇനോമസ് ആയിട്ട് നിൽക്കുന്ന ഒരാളെ നമുക്ക് കൊളോസസ് എന്ന് പറയാം. സൈസ് കൊണ്ട് മാത്രമല്ല, എന്തിലെങ്കിലും വളരെയധികം പോപ്പുലർ എന്നല്ല, അതിൽ ഗംഭീരമായി ചെയ്യുന്ന ഒരാളെ നമുക്ക്, ഗംഭീര വ്യക്തിത്വം, അങ്ങനെയുള്ളവരെ നമുക്ക് കൊളോസസ് എന്ന് റെഫർ ചെയ്യാൻ പറ്റും. അതിനൊരു നമുക്ക് ഒരു സിമിലർ ആയിട്ട് വരുന്നൊരു മീനിങ് അതികായൻ, മലയാളത്തിൽ നമ്മൾ അതികായൻ എന്ന് പറയും. അതൊരു എക്സാമ്പിൾ വന്നിരിക്കുന്നത് അത് തന്നെയാണ്. MT strode like, MT referring to MT Vasudevan Nair, the late MT Vasudevan Nair. MT strode like a colossus in Malayalam literary arena. അപ്പം മലയാളം ലിറ്റററി ഫീൽഡിൽ അരേന എന്നുള്ള വേർഡ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പം അരേന എന്ന് പറയുന്ന ലിറ്റററി ഏരിയയിലെ ലിറ്റററി സർക്കിളിൽ ഒരു എന്താണ് അധികായനായിരുന്നു അദ്ദേഹം. മലയാളം ലിറ്ററേച്ചറിന്റെ കേസിലെ ഒരു അധികായനായിരുന്നു MT എന്നാണ് പറഞ്ഞിരിക്കുന്ന സെന്റൻസിന്റെ അർത്ഥം. ഓക്കെ, എനിക്ക് തോന്നുന്നു കൊളോസസ് പോലെയുള്ള കുറച്ച് വേർഡ്സ് ഇതിനു മുമ്പുള്ള ഏതോ ഒരു വീഡിയോയിൽ ഇതുപോലെയുള്ള കുറേയധികം വേർഡ്സ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അടുത്തത് ഒരു എക്സാമ്പിളൂടെ. He's colossus in the field of science making ground breaking discoveries. Colossus in the field of science, again എന്തെങ്കിലും വളരെ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന, വളരെ ഗംഭീരമായി ചെയ്യുന്നവരെയാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്. ഇപ്പൊ സയൻസിലെ കൊളോസസ് ആണ് അവൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Making ground breaking discoveries, ground breaking ആയിട്ടുള്ള ഡിസ്കവറീസ് നടത്തുന്ന, ഗ്രൗണ്ട് ബ്രേക്കിംഗ് എന്നുള്ള വേർഡ് ഇതിന് മുമ്പിലത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, അപ്പം ഡിസ്കവറീസ് നടത്തുന്ന ഒരു ആ ഫീൽഡിലെ, സയൻസ് എന്നുള്ള ഫീൽഡിലെ കൊളോസസ് ആണവൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് സ്പിയർ ഹെഡഡ്. സ്പിയർ ഹെഡഡ് എന്ന് പറഞ്ഞാൽ ഹെഡ് എന്നുള്ള വേർഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് ലീഡ് ചെയ്യുക, എന്തെങ്കിലും ലീഡ് ചെയ്യുക, ടു ലീഡ് ഓർ ഇനീഷ്യേറ്റ്, എന്തെങ്കിലും നേതൃത്വം വഹിക്കുക അല്ലെങ്കിൽ തുടങ്ങി വെക്കുക, അതിനെയാണ് നമ്മൾ സ്പിയർ ഹെഡഡ് എന്ന് പറയുന്നത്. പക്ഷേ ഈ സ്പിയർ ഹെഡഡ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ അവളാണ് അതിനെ ഇനിഷ്യേറ്റ് ചെയ്തത് എന്നും പറയാം, അല്ലെങ്കിൽ അതിനെ ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്നും പറയാം. നേതൃത്വം വഹിക്കുക, അതാണ് സ്പിയർ ഹെഡഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് indelible. Indelible എന്ന് പറഞ്ഞാൽ it's not delible, delible, indelible, ലാ സൗണ്ടാണ് അവിടെ വരുന്നത്. Indelible. Indelible എന്ന് പറഞ്ഞാൽ ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത. ഇപ്പൊ നമ്മൾ പറയില്ലേ ഷർട്ടിലൊക്കെ സ്റ്റെയിൻ വീണ് കഴിഞ്ഞാൽ ഈ സ്റ്റെയിൻ പോവില്ല, അതൊരു indelible മാർക്കാണ്. അങ്ങനത്തെ, അതായത് മായ്ക്കാൻ പറ്റാത്ത എന്തിനേയും നമുക്ക് indelible എന്നുള്ള വേർഡ് കൊണ്ട് യൂസ് ചെയ്യാം. ഇപ്പം indelible എക്സ്പീരിയൻസ്, indelible മെമ്മറീസ് എന്നൊക്കെ നമ്മൾ പറയും, indelible മാർക്ക് എന്നൊക്കെ നമ്മൾ പറയും. That cannot be erased, removed or forgotten. മറക്കാൻ പറ്റാത്ത, മായ്ക്കാൻ പറ്റാത്ത, ഒരിക്കലും തുടച്ചു കളയാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാൻ indelible എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. The lessons from that experience left an indelible mark on his character.
ആ ഒരു പെർട്ടിക്കുലർ എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയ പാഠങ്ങൾ അവന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മായില്ല. മായാത്ത പാടുകൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നുണ്ടായ പാഠങ്ങൾ. He left his indelible mark there too. അവിടെയും അവൻ ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത ഒരു മാർക്ക് ക്രിയേറ്റ് ചെയ്തു. പോസിറ്റീവായിട്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. Indelible ഇംപ്രഷൻസ്, എന്തെങ്കിലും ഒരു ഫീൽഡിൽ നമ്മൾ എന്തെങ്കിലും എന്താണ് ആ ഫീൽഡിലുള്ളവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ indelible മാർക്ക് അവിടെയുണ്ട്, മായ്ക്കാൻ പറ്റാത്ത ഒരു സംഭവം അവിടെ ഉണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് ഡിബിലിറ്റേറ്റിംഗ്. നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്ന വേർഡ് ഡിബിലിറ്റേറ്റിംഗ് എന്നുള്ളതാണ്. അതിന്റെ കൂടെ ഞാൻ കണ്ട വേർഡ് അതുപോലെ കോപ്പി ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഡിബിലിറ്റേറ്റിംഗ് സൈലൻസ് എന്നായിരുന്നു കിട്ടിയിരിക്കുന്ന ഒരു കാച്ചി ആയിട്ടുള്ള ഒരു ടൈറ്റിൽ, debilitating സൈലൻസ്. സൈലൻസ് എല്ലാവർക്കും അറിയാം. debilitating എന്ന് പറഞ്ഞാൽ എബിലിറ്റി നമുക്കറിയാം, നമ്മുടെ എബിലിറ്റി കഴിവ് അല്ലേ? അപ്പം എബിലിറ്റിയെ പോലെ ആ ഒരു വേർഡിനോട് സാമ്യമുണ്ട്. debilitating എന്ന് പറയുമ്പോൾ എന്തിനെയെങ്കിലും വീക്കൻ ചെയ്യുന്ന, ദുർബലമാക്കുന്ന, making someone weak and infirm എന്ന് പറഞ്ഞാൽ വളരെ ദുർബലമാക്കുന്ന അല്ലെങ്കിൽ ദുർബലനാക്കുന്ന, ദുർബലമാക്കുന്ന എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് debilitating. ഇപ്പൊ debilitating വെച്ചിട്ടൊരു സെന്റൻസ് നമുക്ക് നോക്കാം. The heat wave was so intense that it became debilitating for the workers. Heat wave, ഇനിയിപ്പോ നമ്മൾ കൂടുതൽ കേൾക്കാൻ പോണ ഒരു വേർഡാണ് heat wave. Actually heat wave അടുത്തൊരു വീഡിയോ ഡിസ്കസ് ചെയ്യാന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ നമുക്കിപ്പോഴങ്ങ് പറഞ്ഞേക്കാം. ഹീറ്റ് വേവ് എന്ന് പറയുന്നത് നമ്മുടെ ഉഷ്ണതരംഗം എന്നുള്ളത്. ഇനിയിപ്പോ തന്നെ ചൂട് കൂടി തുടങ്ങി, അപ്പം ഇനി ഈ വേർഡ് നമ്മൾ കേൾക്കും. ഇപ്പൊ ഹീറ്റ് വേവ് എന്ന് പറയുന്നത് വളരെ തീവ്രമാണ്. Was so intense that it became debilitating for the workers. ഇവിടെ വർക്കേഴ്സ് ഉദ്ദേശിച്ചത് ഈ പെർട്ടിക്കുലർ ന്യൂസ് വന്നിരിക്കുന്നത് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന പാടത്ത് പണിയെടുക്കുന്നവരിൽ നിന്നെടുത്തതാണ്. അപ്പം അവർക്ക് അല്ലെങ്കിൽ അങ്ങനെ വെളിയിലിറങ്ങി പണിയെടുക്കുന്ന ആ ഒരു സമൂഹം, അവർക്ക് താങ്ങാൻ പറ്റുന്ന, അവരെ ദുർബലമാക്കുന്ന രീതിയിലുള്ള ഹീറ്റ് വേവ് ആണെന്നാണ് പറഞ്ഞത്. വളരെ തീവ്രമാണ്. സോ ഇന്റൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തീവ്രമാണ്. അത് അവരെ ദുർബലമാക്കുന്നു, വർക്കേഴ്സിനെ ദുർബലമാക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതുപോലെ വേറൊരു sentence, the illness had a debilitating effect on her ability to work. ആ ഉണ്ടായ ആ ഒരു അസുഖം, ശാരീരിക അസ്വാസ്ഥ്യം അവൾക്ക് ജോലി ചെയ്യാനുള്ള എബിലിറ്റി, അവളുടെ ജോലി ചെയ്യാനുള്ള എബിലിറ്റിയെ ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ അവളുടെ ആ ഒരു എബിലിറ്റിയെ ദുർബലമാക്കി, ജോലി ചെയ്യാനുള്ള ആ ഒരു കഴിവിനെ ദുർബലമാക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്തത് സ്ക്വയർലി അറ്റ് the feet. ഈ ഒരു എക്സ്പ്രഷൻ സ്ക്വയർലി എന്ന് പറഞ്ഞാൽ നമ്മൾ squarely at someone, squarely എന്ന് പറഞ്ഞാൽ ഡയറക്ട്ലി, മുഖത്ത് നോക്കി പറയാൻ നമുക്ക് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് ചെയ്യുക, അതാണ് സ്ക്വയർലി. അപ്പൊ സ്ക്വയർലി നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു അഡ്വർബ് ആയിട്ടാണ് സ്ക്വയർലി വരുന്നത്. ഇവിടെ സ്ക്വയർലി അറ്റ് the feet എന്ന് പറഞ്ഞാൽ എന്തിന്റെയെങ്കിലും ഒരു കുറ്റം ഒരാളുടെ മേലെ അങ്ങ് കണ്ണും പൂട്ടി ഏൽപ്പിക്കുക, ആരെയെങ്കിലും എന്തെങ്കിലും കാര്യത്തിനുള്ള കുറ്റം, എന്തെങ്കിലും സംഭവിച്ചു പോയതിനുള്ള കുറ്റം ആരുടെയെങ്കിലും മേലെ വെക്കുക. To place the blame on someone for something. എന്തെങ്കിലും സംഭവിച്ചൊരു കാര്യത്തിന് ഓൺ സം വൺ, ആരുടെയെങ്കിലും മേലെ കുറ്റം ആരോപിക്കുക. അതാണ് squarely at the feet of someone എന്ന് പറയുന്നത്. The blame had been placed squarely at her feet. കുറ്റം മുഴുവൻ അവളിൽ ആരോപിച്ചു. The responsibility for the accident was laid squarely at the feet of the driver. ആ ആക്സിഡന്റ് സംഭവിക്കാനുള്ള, ഇപ്പം ഇഷ്ടം പോലെ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഡ്രങ്കൺ ഡ്രൈവിംഗ് അല്ലെങ്കിൽ നെഗ്ലിജന്റ് ഡ്രൈവിംഗ്, അങ്ങനെ ഒത്തിരി റാഷ് ഡ്രൈവിംഗ്, അങ്ങനെ ഒത്തിരി കേസസ് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം ഡ്രൈവറിന്റെ കംപ്ലീറ്റ്ലി ഡ്രൈവറിൽ ഏൽപ്പിച്ചിരിക്കുക. ആ ഒരു ആക്സിഡന്റ് ഉണ്ടാവാനുള്ള കാരണക്കാരൻ അല്ലെങ്കിൽ അതിനുള്ള കാരണം ഡ്രൈവർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനുള്ള കുറ്റം ഡ്രൈവറിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്ന സെന്റൻസിന്റെ അർത്ഥം. So squarely at feet. Okay, അടുത്തത് head turner. നമ്മളെല്ലാവരും head turner ആവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്താണ്? പെട്ടെന്ന് ആരും നോട്ടീസ് ചെയ്യുന്നു, പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന, നോട്ടീസബിൾ ആയിട്ടുള്ള, മേ ബി അവരെ നോട്ടീസ് ചെയ്യപ്പെടുന്നത് അവരുടെ പേഴ്സണാലിറ്റി കാരണമായിരിക്കാം, അവരുടെ വേ ഓഫ് ടോക്കിംഗ് കാരണമായിരിക്കാം, സംസാരിക്കുന്ന രീതി കാരണമായിരിക്കാം, അതൊന്നും അല്ലെങ്കിൽ അവളുടെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സിങ് ആയിരിക്കാം, അല്ലെങ്കിൽ വളരെ എലഗന്റ് ആയിട്ടുള്ള ഡ്രസ്സിങ് കാരണമായിരിക്കാം. എന്തുകൊണ്ടും head turner ആവുക എന്ന് പറയുന്നത് നമ്മൾ എക്സ്ട്രീംലി നോട്ടീസബിൾ ആവുന്നു. ഇത്രയും വന്ന എല്ലാവരും, അവിടെ ചുറ്റുമുള്ള എല്ലാവരുടെയും കണ്ണ് നമ്മളിൽ തന്നെ, I catcher അല്ലെ ആവുന്നു എന്നുള്ളതാണ്. ആര് കണ്ടാലും ശ്രദ്ധിക്കുന്ന, അതാണ് extremely noticeable or attractive person, thing. Person മാത്രമല്ല, ഒരു ഒബ്ജക്റ്റും ആവാം, ഒരു വസ്തുവും ആവാം. Sentence: His stylish outfit made him a head turner at the party. അവന്റെ ആ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റിന് വേണ്ടി ഡ്രസ്സിങ് സ്റ്റൈൽ, അത് അവനെ ആ പാർട്ടിയിലെ head turner ആക്കി മാറ്റി. head turner എന്ന് പറയുന്നത് നൗൺ ആണ്. അപ്പം head turner ആക്കി എന്നാണ്. അതായത് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വ്യക്തിയാക്കി മാറ്റി. The new sports car is a real head-turner with its sleek design and bright color. ആ പുതിയ സ്പോർട്സ് കാർ, പുതിയ മോഡൽ ഒരു സ്പോർട്സ് കാർ വന്നു. അതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു head turner തന്നെയാണ്. അപ്പോൾ ഒരു ഒബ്ജക്റ്റിനെയും റെഫർ ചെയ്യാം എന്നുള്ളതിനൊരു എക്സാമ്പിൾ ആണ്. കാറിന് ഒബ്ജക്റ്റ്, അതിനു മുമ്പ് നമ്മളൊരു ആൾക്കാണ് റെഫർ ചെയ്തത്. അപ്പൊ അതിന്റെ സ്ലീക്ക് ഡിസൈൻ, അതിന്റെ ഡിസൈൻ കാരണം അതിന്റെ ബ്രൈറ്റ് കളർ കാരണവും അത് ശരിക്കും ഒരു head turner ആണ്. ഈ സ്പോർട്സ് കാർ ഒരു head turner. ഇവിടെ സ്ലീക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? വളരെ ഗ്ലോസി ആയിട്ടുള്ള, സ്മൂത്ത് ആൻഡ് ഗ്ലോസി എന്നാണ് നമുക്കതിന് എക്സാക്ട് ഒരു മീനിങ് പറയുന്നത്. Smooth and glossy. നമ്മൾ മിക്കവാറും അഡ്വർടൈസ്മെന്റ് കേൾക്കുമ്പം ഈ മൊബൈൽ ഫോൺസിന്റെ അഡ്വർടൈസ്മെന്റ് ഞാൻ കൂടുതലും കേട്ടിരിക്കുന്നതിലാണ് സ്ലീക്ക് ഡിസൈൻ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എന്താണ് വളരെ ഷൈനിങ് ആയിട്ടുള്ള, ഗ്ലോസി എന്ന് പറഞ്ഞാൽ വളരെ ഷൈനിങ്, ഷൈനിങ് ആയിട്ടുള്ള, വളരെ സ്മൂത്ത് ആയിട്ടുള്ള സർഫസ്, മിനുസമുള്ള സർഫസ്, അതിനെയാണ് നമ്മൾ സ്ലീക്ക് എന്ന് റെഫർ ചെയ്യുന്നത്. ഓക്കെ, ഇത് taking the bull by its horns. Taking the bull by its horns, it's very dangerous അല്ലേ? വളരെ ഡേഞ്ചറസ് ആയിട്ടൊരു കാര്യമാണ്, വളരെ എന്താണ് സാഹസികമായ ഒരു കാര്യമാണ്. ബുള്ളിനെ അതിന്റെ ഹോൺസ് കൊണ്ട് പിടിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ എക്സ്പ്രഷൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം, വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യം ഫേസ് ചെയ്യുക, അതിനെ നേരിടുക വളരെയധികം വിശ്വാസത്തോടു കൂടി. എല്ലാവരും ഭയന്ന് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യാൻ മടിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. ആ ഒരു സിറ്റുവേഷനിൽ ധൈര്യപൂർവം മുന്നോട്ട് വന്ന് എടുക്കുന്ന, അത് ചെയ്യുന്ന ഒരാളെയാണ് നമ്മൾ, ആ വ്യക്തി അത് ചെയ്യുമ്പോൾ നമുക്കതിനെ taking the bull by its horns എന്ന് പറയാൻ പറ്റും. To face a difficult situation directly and with determination, often when others might hesitate. With determination, ആത്മവിശ്വാസത്തോടു കൂടിയാണ് ചെയ്യുന്നത്, മറ്റുള്ളവർ മടിച്ചു നിൽക്കുമ്പോൾ. ഓക്കെ, അപ്പൊ അതിനൊരു sentence: She decided to take the bull by its horns and talk to her boss about the issue. അപ്പൊ ഇത് ഒത്തിരി പേര് ചെയ്യുന്നൊരു കാര്യമായിരിക്കാം. എന്തെങ്കിലും ഒരു ടാസ്ക് അസൈൻ ചെയ്തു, അത് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് ആയി. അപ്പം സബ്മിഷന് വേണ്ടി നോക്കുന്ന ടൈമിലായിരിക്കും പുതിയൊരു ഇഷ്യൂ നോട്ടീസ് ചെയ്യുന്നത്. ഇതാര് അറിയിക്കേണ്ടവരെ അറിയിക്കും. അപ്പൊ അങ്ങനെ അത് അറിയിക്കാൻ സന്നദ്ധത കാണിച്ച് മുന്നോട്ട് വരുന്നവർ ആ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യും. മേ ബി ഒരു ഫിയറി നേച്ചറുള്ള ഒരു ബോസ് ആയിരിക്കും, ഭയങ്കര റൂഡായിട്ടൊരു ബോസ് ആയിരിക്കും, ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കും, പൊട്ടിത്തെറിക്കുമായിരിക്കും. അപ്പൊ അങ്ങനെ ഒരാളോട് ചെന്ന് സംസാരിക്കാൻ ധൈര്യം കാണിച്ച് മുന്നോട്ട് വരിക, ഈ ഇഷ്യൂവിനെ കുറിച്ച് സംസാരിക്കുക. അങ്ങനെ വരുമ്പോൾ take the bull by its horns. അപ്പൊ അവൾ അവിടെ തയ്യാറായി എന്നാണ് അതിന്റെ അർത്ഥം. അവൾ തീരുമാനിച്ചു, she decided, അവൾ തീരുമാനിച്ച് അവൾ പോയി ചെയ്തു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഒരു കോമൺ സെന്റൻസ് നമുക്ക് നോക്കാം. In the midst, common in the sense നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. In the midst of a family crisis, she took the bull by its horns and made critical decisions to ensure the well-being and stability of the household. അതായത് ഫാമിലി ക്രൈസിസ് എന്ന് പറയുന്നത് എപ്പോൾ വേണേ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഫാമിലി ക്രൈസിസിന്റെ ഇടയിൽ, ഇൻ the midst of എന്ന് പറയുമ്പോൾ അതിന്റെ ഇടയിൽ അവളാണ് പ്രധാനപ്പെട്ട, she took the bull by its horns, she is ready to face that situation. അവൾ ആ സിറ്റുവേഷനെ ഫേസ് ചെയ്ത് വേണ്ട പ്രധാനപ്പെട്ട ഡിസിഷൻസ് എടുക്കാൻ തയ്യാറായി, അല്ലെങ്കിൽ അവൾ എടുത്തു, to ensure the well being and stability of the household. കുടുംബത്തിന്റെ വെൽബീയിങ്ങിനും അതിന്റെ ഒരു സ്റ്റെബിലിറ്റിക്കും വേണ്ടിയിട്ട്, അതിന്റെ സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻസ് എടുക്കേണ്ട സിറ്റുവേഷനിൽ അവളാണ് അത് ഫേസ് ചെയ്ത് ഡിസിഷൻ എടുത്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Midst of a family crisis ഉണ്ടായപ്പോൾ she took the bull by its horns. Took എന്നാ പറഞ്ഞിരിക്കുന്നത്, that is past tense. She took the bull by its horns and made critical decisions. Made എന്നാ, മേക്ക് എന്നല്ല പറഞ്ഞേക്കണേ. അപ്പൊ അവൾ ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫാമിലി ക്രൈസിസ് ഉണ്ടായ സമയത്ത് വളരെ ബുദ്ധിമുട്ടുള്ള ആ സാഹചര്യത്തെ പ്രധാനപ്പെട്ട ഡിസിഷൻസ് എടുത്ത് അവൾ ഫേസ് ചെയ്തു. എന്തിനായിരുന്നു? അങ്ങനെ അവൾ കുടുംബത്തിന്റെ ഭദ്രത കാത്തു. അതാണ് പറഞ്ഞിരിക്കുന്ന സെന്റൻസിന്റെ മീനിങ്. ഇപ്പോൾ ഇത്രയുമേ ഉള്ളൂ ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന സെറ്റ് ഓഫ് എക്സ്പ്രഷൻസ്, വേർഡ്സ്. ഇതിൽ നമ്മൾ head turner എന്നുള്ളത് നമുക്ക് ഇടയ്ക്കെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ? Head turner use ചെയ്യാം. Indelible വരും നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ. സ്പിയർ ഹെഡഡ് ഡെഫിനറ്റ്ലി നമ്മൾ എപ്പോഴും കൺട്രോൾ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ വേർഡ്സ് നമ്മൾ കോമൺലി കാണുന്ന കുറേ വേർഡ്സ് ഉണ്ട്. ലീഡ് ചെയ്യുന്നു, ഇനിഷ്യേറ്റ് ചെയ്തത് അവളാണെന്ന് പറഞ്ഞ് നമുക്ക് സ്പിയർ ഹെഡഡ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെന്താ ഡെബ്രേ, അതൊക്കെ നമ്മൾ വായിച്ചു പോകണം. അറ്റ് the helm of, ഇതുമൊക്കെ നമുക്ക് സെന്റൻസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല എക്സ്പ്രഷൻസ് ഒക്കെയാണ്. ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. So see you soon with another video. Till then, bye. Thank you.